അൺപെയർ എനിക്ക് തോന്നിയില്ല കാരണം ജനങ്ങളുടെ അൺപയർ ആയിട്ട് ഒന്നും ഇതില്ല കാരണം പ്രേക്ഷകരുടെ വിധി പ്രകാരം എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് പവർ ടീമിൽ ഇറങ്ങിയ സമയത്ത് അതാത് എനിക്ക് തോന്നുന്നു വേറെന്താ അല്ല ഇപ്പൊ ഇതില്ലാത്ത മൊത്തം പുറത്ത് ഗ്യാസ്ബിൻ യൂസ് ശരിക്കും നിങ്ങൾ നമ്മൾ എന്തായിരുന്നു അകത്ത് അതേ അതിനെ കുറിച്ച് ഇപ്പൊ ഞാൻ ആക്ച്വലി കാര്യങ്ങളാണ് ശരിയായിട്ടില്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാവർക്കും പറ്റാവുന്ന മാനസികാവസ്ഥയിലല്ല ഞാൻ ഒന്ന് വീട്ടിൽ ചെന്ന റെസ്റ്റർ വേറെ ശേഷം എല്ലാവരുടെ പേരും പറഞ്ഞിട്ട് ഭായി പറയേണ്ടതായിട്ട് എനിക്ക് ില്ല കാരണം അത് ഞാൻ ഓൾറെഡി എന്താ പറയുക ആക്ടിവിറ്റി ഏരിയ പറഞ്ഞിട്ട് എന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത് ഞാൻ എല്ലാവരും പറയണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല പിന്നെ ഒരാളെ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമം ആവല്ലോ എന്ന് വെച്ച് ഗവർണറി എടുത്തെടുത്ത് പറഞ്ഞതാണ് ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലാതെ അറിയാം നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളി ഈ ശരിക്കും അല്ല അല്ല നേരത്തെ ടീമായിട്ട് മാത്രമാണ്